ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 15-ാം തിരുവാക്യം. ഈശോ അരുളി ചെയ്തു, ലോകത്തിൽ നിന്ന് അവരെ അവിടുന്ന് എടുക്കണം എന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരുണ്യവാനും സ്നേഹനിധിയുമായി ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ ലോകത്തിൽ പിതാവായി ദൈവം ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാകാറായി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അങ്ങ് പിതാവായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗമാണല്ലോ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഞങ്ങൾ ഇന്ന് കാണുക. കർത്താവേ, അങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം അങ്ങ് പ്രാർത്ഥിച്ചുവല്ലോ, പിതാവേ, ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന്. കർത്താവേ, ഈ ലോകത്തിൽ അങ്ങെന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ കൃപ എന്നിലേക്ക് സമൃദ്ധമായി വർഷിക്കപ്പെടുമ്പോൾ ദൈവമേ, ദുഷ്ടനിൽ നിന്ന് ഞാനും എനിക്ക് അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരും കാത്തു പരിപാലിക്കപ്പെടുവാൻ, രക്ഷിക്കപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, അങ്ങ് എന്നെയും എനിക്ക് നൽകിയ ജീവിതത്തെയും എൻ്റെ ആത്മാവിനെയും അങ്ങ് എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കൃപയ്ക്കായി ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ അവരാരും നഷ്ടപ്പെട്ടു പോകാതെ ദൈവമേ, അവരെല്ലാവരും ദുഷ്ടനിൽ നിന്ന് സംരക്ഷിക്കപ്പെടുവാൻ അങ്ങ് ഏറ്റെടുത്ത് ചേർത്ത് നിർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.